ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. കണ്ണൂർ പിണറായിയിൽ സ്ഫോടനം. CPM പ്രവർത്തകൻ ബിപിൻ രാജിന്റെ കൈപ്പത്തി അറ്റുപോയി. Pinarayi വെണ്ടുട്ടായി കനാൽക്കരയിലാണ് സംഭവം. ബോംബെന്ന സംശയത്തിൽ പോലീസ്. ഓലപ്പടക്കം പൊട്ടിയതെന്നാണ് ബിപിന്റെ മൊഴി. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. അഭിജിത്ത്, എന്താണ് സംഭവിച്ചത്?
അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരു സ്ഫോടനം നടന്നു Pinarayi വെണ്ടുട്ടായിൽ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഈ സ്ഫോടനത്തിലാണ് CPIM പ്രവർത്തകന്റെ കൈപ്പത്തി അറ്റുപോയത്. വിപിൻ രാജ് എന്നാണ് ഈ CPIM പ്രവർത്തകന്റെ പേര്. നിരവധി കേസുകളിൽ പ്രതിയാണ് ഇയാൾ എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പോലീസുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. ഈ സ്ഫോടക വസ്തുക്കൾ ഇയാളുടെ കൈവശം ഇരുന്ന് പൊട്ടുകയും അങ്ങനെ ഇതിന്റെ ആഘാതത്തിൽ ഇയാളുടെ കൈപ്പത്തി അറ്റുപോയി എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. കയ്യിൽ വെച്ച് ഓലപ്പടക്കം പൊട്ടി എന്നുള്ളതാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ പൊട്ടിയത് ബോംബാണ് എന്നുള്ള പ്രാഥമികമായൊരു സംശയത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതായാലും ഈ പരിക്ക് പറ്റിയ വിപിൻ രാജിനെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരമായ പരിക്ക് തന്നെയാണ് ഇയാൾക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. നമുക്കറിയാവുന്നതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മുൻപും പലതവണ കണ്ണൂരിന്റെ വിവിധ മേഖലകളിലൊക്കെ നടന്നിട്ടുണ്ട്. ഈ രീതിയിലുള്ള അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും അങ്ങനെ ഒരു സംഭവമാണോ ഈ വെണ്ടുട്ടായി, Pinarayi വെണ്ടുട്ടായിൽ നടന്നത് എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനിടെ ഉണ്ടായ അപകടമാണോ, അങ്ങനെ പൊട്ടിത്തെറിച്ചാണോ ഈ അപകടം എന്നതൊക്കെ പോലീസ് ഏതായാലും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ലഭ്യമാകുന്ന വിവരം, ഇയാളുടെ കയ്യിലിരുന്ന് ഈ സ്ഫോടക വസ്തു പൊട്ടുന്നു, അങ്ങനെ ഇയാളുടെ കൈപ്പത്തി അറ്റുപോകുന്നു, ഗുരുതരമായി പരിക്ക് പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. ഓലപ്പടക്കം പൊട്ടി എന്നുള്ള മൊഴിയിൽ ഈ വിപിൻ രാജ് ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഓലപ്പടക്കമല്ല പൊട്ടിയത് എന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് അല്ലേ അഭിജിത്ത്?
പോലീസിനോട് ആദ്യഘട്ടത്തിൽ ഇയാൾ പറഞ്ഞതും അങ്ങനെയാണ്. പക്ഷേ പോലീസിനൊരു സംശയം
സമാനമായ സംഭവങ്ങൾ അഭിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു മുമ്പും കണ്ണൂരിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്ന് നമുക്കറിയാം.
സ്ഥിരീകരിക്കുകയല്ല, പോലീസിന് അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിലുള്ളത്. കാരണം ഒരു ബോംബ് പോലെയുള്ള വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാൽ മാത്രമേ ഇത്ര ഗുരുതരമായി കൈകൾക്കൊക്കെ പരിക്ക് പറ്റുകയുള്ളൂ. അതിനാൽ തന്നെ അങ്ങനെ ഒരു സംശയമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും പോലീസ് സംഘം ഈ സംഭവം നടന്ന പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്നു, Pinarayi പോലീസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇയാൾക്ക് ഗുരുതരമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എന്തായാലും കണ്ണൂരിലാണ് ഇപ്പോൾ വന്ന ഒരു വാർത്ത. കണ്ണൂർ പിണറായിയിൽ സ്ഫോടനമുണ്ടായിരിക്കുന്നു. CPM പ്രവർത്തകൻ വിപിൻ രാജിന്റെ കൈപ്പത്തി അറ്റുപോയി. ബോംബാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ള ഒരു സംശയത്തിലാണ് പോലീസ് ഉള്ളത്. അതേസമയം ഓലപ്പടക്കം പൊട്ടിയതെന്നാണ് വിപിന്റെ മൊഴി. എന്തായാലും അന്വേഷണം പുരോഗമിക്കും.